എന്താണ് generationgap? നമുക്ക് താഴെയോ മുകളിലുള്ള ജനറേഷൻ, അഥവാ ഒരു 10 വർഷം അല്ലെങ്കിൽ 5 വർഷം, ഈ വർഷം അങ്ങനെ ഒരു ചെറിയ കാലയളവിൽ പ്രായത്തിലുള്ള വ്യത്യാസം, അവരുടെ ചിന്താഗതികളും നമ്മുടെ ചിന്താഗതികളും എല്ലാം വ്യത്യസ്തമായിരിക്കും. ഇതിനെയാണ് generationgap എന്ന് പറയുന്നത്. എങ്ങനെയാണ് generationgap രൂപപ്പെടുന്നത്? generationgap പെട്ടെന്ന് അങ്ങോട്ട് രൂപപ്പെടുന്നതല്ല. generationgap പല ആളുകളും പല എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്നവരാണ്. അത് മാസ്സായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവും, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവും. ഇനി ഓരോരുത്തർക്കും ഉണ്ടാവുന്ന ഇൻഡിവിജ്വൽ എക്സ്പീരിയൻസിൽ പാരൻസ്, അതല്ലെങ്കിൽ നാട്ടുകാർ, അതല്ലെങ്കിൽ പല രീതിയിലും എല്ലാം പെരുമാറുന്ന അവസ്ഥകൾ, ഇതിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെയാണ്, അഥവാ ഇതിനൊക്കെ ലേണിംഗ് നടക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ പഠിക്കുകയാണ്. അങ്ങനെയാണ് generationgap രൂപപ്പെടുന്നത്. എന്ന് വെച്ചാൽ പണ്ടൊക്കെ പല കാര്യങ്ങൾക്കും സ്കൂളുകളിലാണെങ്കിലും കോളേജുകളിലാണെങ്കിലും ഒരാളെ കളിയാക്കുക എന്ന് പറയുന്നത് ഒരു പ്രശ്നം ആവില്ല. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ രൂപമായിരിക്കാം, അദ്ദേഹത്തിൻ്റെ സ്വഭാവമായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള പ്രത്യേകതകളായിരിക്കാം. ഇതെല്ലാം വെച്ച് ചിലപ്പോൾ ഇരട്ടപ്പേരുകൾ വരെ വിളിക്കുന്നത് ഒരു പ്രശ്നമില്ലാത്തൊരു കാലം മുമ്പുണ്ടായിരുന്നു. പക്ഷേ അത് മെല്ലെ മെല്ലെ മാറി വന്നു. അതെന്താണ്? ജനറേഷൻ ഗ്യാപ്പാണ്. അപ്പോൾ ഒന്നും കൂടെ, അപ്പോൾ മുമ്പ് കാലത്ത് നടന്നിരുന്ന ഒരു സംഗതി അത് ശരിയല്ല എന്ന് കാലക്രമേണ തോന്നി തോന്നി പലരും പറഞ്ഞതുകൊണ്ടാവാം, പല ലേണിങ്ങിലൂടെ ആവാം, പല എക്സ്പീരിയൻസിലൂടെ ആവാം, ഇതൊക്കെ തോന്നി അവസാനം പുതിയ ജനറേഷൻ ഇതൊന്നും അത്ര ശരിയുള്ള കാര്യമല്ല എന്ന് ചിന്തിക്കുന്നിടത്താണ് generationgap രൂപപ്പെടുന്നത്. അഥവാ generationgap നല്ല കാര്യങ്ങൾ രൂപപ്പെടും, ചീത്ത കാര്യങ്ങൾ രൂപപ്പെടും. ഇപ്പോൾ പാരൻസ് വളരെ ശാഠ്യക്കാരായിരുന്ന പാരൻസായിരുന്നു മുമ്പുണ്ടായിരുന്നത്. അവർ വളരെ നല്ല രീതിയിൽ ഉപദ്രവിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ടീച്ചേഴ്സും അതുപോലെ തന്നെയാണ്. പക്ഷേ അതിൽ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് പലരും ചിന്തിച്ച് ആ ഒരു എക്സ്പീരിയൻസിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി പലരും ചിന്തിച്ച് ചിന്തിച്ച് ഇപ്പോൾ പാരൻസ് അല്ലെങ്കിൽ ടീച്ചേഴ്സ് എന്ന് പറയുന്നത് അത്രത്തോളം ശാഠ്യക്കാരോ അത്രത്തോളം ഉപദ്രവിക്കുന്നവരോ അല്ലാത്ത ഒരു കാലമാണുള്ളത്. അങ്ങനെ ചില രീതിയിൽ നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവും ജനറേഷൻ ഗ്യാപ്പിൽ. ചിലപ്പോൾ വളരെ മോശമായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാം നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇതെല്ലാം ഉണ്ടാവുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുന്നത് എന്തിനാണ്? generationgap എന്ന് പറഞ്ഞാൽ പല ആളുകളും തമ്മിലുള്ള അകലം നമുക്ക് ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ കുടുംബത്തിലാണെങ്കിലും നമ്മുടെ റിലേഷൻസിലാണെങ്കിലും ഒക്കെ generationgap എന്ന് പറയുന്നത് ഒരു ഡിസ്റ്റൻസ് ഫീലിംഗ് ഉണ്ടാക്കുന്ന ഒരു ഘടകമാണ്. ഞാൻ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല അദ്ദേഹം ചിന്തിക്കുന്നത്, അദ്ദേഹം ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല ഞാൻ ചിന്തിക്കുന്നത്. കാരണം എൻ്റെ കാലത്തുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. ഇപ്പോൾ കൊറോണ കാലം കഴിഞ്ഞ് ജനിക്കുന്ന ആളുകൾ, കൊറോണ എന്ന് പറയുന്നത് നല്ലൊരു ഏജിൽ ഒരു 15 വയസ്സ് ആകുമ്പോൾ കൊറോണ എന്ന് പറയുന്നത് ലോകത്തെ ബാധിച്ച ദുരിതം അത് കണ്ടു വളർന്നവർ തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ മൊബൈൽ വേൾഡിലേക്ക് ജനിച്ചു വീണ ആളുകൾ, മൊബൈൽ ഉണ്ടാവുന്നതിന് മുമ്പ് ജനിച്ചു വീണ ആളുകൾ വ്യത്യസ്തരായിരിക്കും. അതുപോലെ നമ്മുടെ പാരൻസ് എന്ന് പറയുന്നത് അവർ ഇലക്ട്രിസിറ്റി അത്ര വ്യാപകമാവാത്ത കാലത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ, അതല്ലെങ്കിൽ മൊബൈൽ ഒന്നും അത്ര വ്യാപകമാകാത്ത കാലങ്ങളിൽ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്ന, കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടിരുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ഗ്രാൻഡ് പാരൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ്, അവർ അതിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ, അവർ ആ കാലത്ത് പഠിച്ച ഗുണപാഠങ്ങളൊക്കെ അവർ എന്ത് ചെയ്യും, ഇപ്പോഴും അപ്ലൈ ചെയ്യും. അപ്പോൾ അതെന്ത് ചെയ്യും, ജനറേഷൻ ഗ്യാപ്പായിട്ട് അത് മുദ്ര ചെയ്യപ്പെടുക മാത്രമല്ല, അവർ ജനറേഷൻ ഗ്യാപ്പിൻ്റെ കാരണം കൊണ്ട് അവർ ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മളിൽ നിന്നും അകറ്റപ്പെടും. കാരണം അവർ മൊബൈലൊന്നും ഇല്ലാത്തൊരു കാലത്ത് ജനിച്ച് ജീവിച്ചവരാണ് അവർ. അവർ അതിൻ്റെ ഒരു വൈബായിരിക്കും അവർ പറയുന്നത്. അവർക്ക് ആ വൈബേ സെറ്റ് ആവുള്ളൂ. അതുകൊണ്ട് ഗ്രാൻഡ് സൺസ്, ഗ്രാൻഡ് ഡോട്ടേഴ്സൊക്കെ ഈ മൊബൈൽ കളിച്ചിരിക്കുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അവരന്ന് പഠിച്ച കുറേ ഒരുപാട് പാഠങ്ങളുണ്ട് അവരുടെ എക്സ്പീരിയൻസിൽ നിന്ന്. അത് വെച്ചിട്ടായിരിക്കും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കാരണം പുതിയതായിട്ടുള്ള ഒരു സംഗതിയും പഠിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഒരുപാട് ജനറേഷൻസ് ഉണ്ടാവും. നമ്മുടെ ഇപ്പോഴത്തെ മൊബൈൽ എല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളുകളായിരിക്കും. പക്ഷേ ഇപ്പോൾ പുതിയ സാങ്കേതിക വിദ്യ, ChatGPT പോലത്തെ AI വിദ്യകളൊന്നും ഉപയോഗിക്കാൻ അത്ര വശമില്ലാത്ത ആളുകളായിരിക്കും. അവരെന്ത് ചെയ്യും, അവരെ ലേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് അവരുടെ പീക്ക് ത്രഷോൾഡ്, പീക്ക് പോയിന്റ് എന്ന് പറയുന്നത് അവർ മൊബൈലിനെ കുറിച്ചുള്ള, ആൻഡ്രോയിഡിനെ കുറിച്ച് അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ പഠിച്ചു വെച്ചിട്ടായിരിക്കും. പക്ഷേ പുതിയ ജനറേഷനിലെ ആളുകൾ എന്ത് ചെയ്തു, ഇനിയും കൂടുതൽ, കാരണം അവർ ആൾറെഡി ഡിഫോൾട്ടായിട്ട് അവർ ലേൺ ചെയ്തിട്ടുണ്ട് മൊബൈലിനെ കുറിച്ചെല്ലാം. കാരണം അവർ വളർന്നു വന്നത് അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴും അവർ കളിപ്പിക്കുമ്പോഴും അതല്ലെങ്കിൽ അവർ കരയുമ്പോഴൊക്കെ അവർക്ക് മൊബൈൽ കൊടുത്ത് ശീലിപ്പിച്ചത് കൊണ്ട് ആ ജനറേഷൻ ആദ്യമേ ഡിഫോൾട്ടായിട്ട് അവരുടെ എഡ്യൂക്കേഷണൽ എക്സ്പീരിയൻസിൽ മൊബൈൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ അടുത്ത സ്റ്റെപ്പ് പഠിച്ചെടുക്കുന്നത് ഇതുപോലുള്ള AI ടൂൾസുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എന്തിനാണ് ഇതിവിടെ പറഞ്ഞു വെച്ചാൽ ഇതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത്? ഇത് പരിഹരിക്കുവാൻ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. We have to understand. നമ്മൾ മനസ്സിലാക്കണം the each individuals are different, each individuals experience are different എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ഈ ഗ്യാപ്പ് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അവധാനതയോടെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഒരുപാട് ഇഷ്യൂസ്, ഒരുപാട് ക്ലാഷസ്, ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് നമുക്ക് ഉണ്ടാവും. അത് നമുക്ക് എന്തിനെ കാരണമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. പല രീതിയിലും നമുക്ക് ഫ്രസ്ട്രേഷൻ നമ്മൾ അനുഭവിക്കും. ആ ഫ്രസ്ട്രേഷൻ നമ്മുടെ മീൻസ് താഴെയുള്ള ജനറേഷൻ ആണെങ്കിലും മുകളിലുള്ള ജനറേഷൻ ആണെങ്കിലും അവരുടെ എക്സ്പീരിയൻസിൽ വെച്ചിട്ട് ഉള്ള generationgap വെച്ചിട്ടുള്ള പല കൾച്ചേഴ്സും അതല്ലെങ്കിൽ പല ലേണിങ്സും നമ്മൾ അപ്ലൈ ചെയ്യുകയോ അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവാതിരിക്കുവാൻ നമ്മൾ മനസ്സിലാക്കേണ്ട ബേസിക് ആയിട്ടുള്ള സംഗതിയാണ് it's their experience and their education, their learnings. അത് അവരുടെ എക്സ്പീരിയൻസിൽ നിന്നുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് we have to respect it, but we can go in our own way as we studied. നമ്മൾ പഠിച്ചത്, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷേ we have to respect. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഇനി എന്തെങ്കിലും തിരുത്തണമെന്നുണ്ടെങ്കിലോ we have to correct it. നമ്മൾ നല്ലതായിട്ടുള്ള ഒരു നല്ല രീതിയിൽ അതിനെ നമുക്ക് റിയാക്ട് ചെയ്യാം. അതിനോട് എങ്ങനെ റിയാക്ട് ചെയ്യാം, വളരെ പോസിറ്റീവായിട്ട് അതിനെങ്ങനെ നമുക്ക് റെക്ടിഫൈ ചെയ്യാം എന്നുള്ളത്. മീൻസ് നമ്മളുമായിട്ട് ജനറേഷൻ ഗ്യാപ്പോ ഒക്കെ ഉള്ള ആളുകൾ നമ്മോട് സംസാരിക്കുമ്പോൾ അവർ ഇത് ശരിയല്ല അത് ശരിയല്ല എന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് അത് ശരിയാണെന്നുള്ളത് നമുക്ക് സ്ഥാപിക്കാം, പക്ഷേ ബൈ റെസ്പെക്ട് എന്നുള്ളതാണ്. അപ്പോൾ the key point is to understand each learnings, each experience are different.